നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതു മുതൽ വ്യാജ വാർത്തകളാണ് ഇസ്രായേൽ പടച്ചുവിട്ടത്. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ മിന്നലാക്രമണവുമായും ഗാസ യുദ്ധവുമായും ബന്ധപ്പെട്ട് തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളും മുഖ്യധാര മാധ്യമങ്ങളും വ്യാപകമായാണ് പ്രചരിപ്പിച്ചതും. ഹമാസ് മിന്നലാക്രമണത്തിൽ ഇസ്രായേലിൽ നാൽപ്പത് കുട്ടികളുടെ തലയറുത്തതായി പ്രചരിച്ചു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും ഈ ആരോപണം ഉന്നയിച്ചു. ഇസ്രായേൽ കാണിച്ച ഫോട്ടോഗ്രാഫുകളായിരുന്നു ഇതിന്റെ അടിസ്ഥാനം. എന്നാൽ ഇത് തെറ്റായ വിവരമാണെന്ന് വൈറ്റ് ഹൌസിന് തന്നെ പിന്നീട് തിരുത്തേണ്ടി വന്നു. ഹമാസ് ആക്രമണത്തിൽ കത്തിക്കരിഞ്ഞതെന്ന് പറഞ്ഞ് ഒരു കുഞ്ഞിന്റെ മൃതദേഹ ചിത്രം ഇസ്രായേൽ പുറത്തുവിട്ടു. എന്നാൽ ഇത് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് സൃഷ്ടിച്ചതാണെന്ന് I I ഗവേഷക ടിന്നിഗുക കണ്ടെത്തി. ഇസ്രായേലി സൈനിക ഓഫീസർമാരും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പത്നി സാറ നെതന്യാഹു പോലും പരിശോധിച്ചുറപ്പിക്കാത്ത കഥകൾ പ്രചരിപ്പിച്ചതായി ഇസ്രായേലി പത്രം ഹാരറ്റ്സ് ഡിസംബർ നാലിന് റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിന് അനുകൂലമായി പ്രചരിച്ച വ്യാജ വിവരങ്ങളുടെ പ്രധാന ഉറവിടം ഇന്ത്യയായിരുന്നു. ഹമാസ് കൊച്ചുകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പെൺകുട്ടികളെ ലൈംഗിക അടിമകളാക്കി തുടങ്ങി നിരവധി വാർത്തകൾ ഇന്ത്യയിലെ പല പ്രമുഖ രാഷ്ട്രീയക്കാരും പടച്ചുവിട്ടു. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ദൃശ്യങ്ങളും സിനിമാ ദൃശ്യങ്ങളും വരെ ഇതിനായി ഉപയോഗപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അസർബൈജാൻ സൈന്യം പിടികൂടിയ കമാൻഡർ നഗോർണോ കറാബാഖിന്റെ ചിത്രം ഹമാസ് പിടികൂടിയ ഇസ്രായേലി കമാൻഡർ എന്ന രീതിയിൽ പ്രചരിപ്പിച്ചു. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് റിപ്പബ്ലിക്കൻ ജൂത സംഘത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ഇസ്രായേൽ മെഡിക്കൽ സന്നദ്ധ സംഘടനയായ യുണൈറ്റഡ് ഹസാലിന്റെ സ്ഥാപകനായ എലിബീർ ഹമാസ് ഒരു കുഞ്ഞിനെ ജീവനോടെ കത്തിച്ചതായി പറഞ്ഞു. ഒരു കോടിയിലേറെ ആളുകൾ എക്സിൽ ഇത് കണ്ടു. ഇസ്രായേലി സംഘടനയായ സാക്ക ഇത് തെറ്റാണെന്ന് വ്യക്തമാക്കി. ഒക്ടോബർ ഒൻപതിന് ഗാസയിലെ Saint Porphyrius Church I D F നശിപ്പിച്ചതായി തെറ്റായി പ്രചരണമുണ്ടായി. എന്നാൽ ഒക്ടോബർ പത്തൊൻപതിന് ഇസ്രായേൽ സൈന്യം ശരിക്കും പള്ളി ആക്രമിച്ച് പതിനെട്ട് സാധാരണക്കാരെ കൊലപ്പെടുത്തി. ഗാസയിലെ ഇസ്രായേലിന്റെ സിവിലിയൻ കൂട്ടക്കുരുതിയുടെ വ്യാപ്തി കുറച്ചു കാണിക്കാൻ ശ്രമമുണ്ടായി. ഗാസക്കാർ പലതും പെരുപ്പിച്ചു കാണിക്കുകയാണെന്നും അഭിനയിക്കുകയാണെന്നും പ്രചാരണം നടത്തി ഇസ്രായേൽ. പലസ്തീൻ, ഹോളിവുഡ് എന്നീ പദങ്ങൾ സംയോജിപ്പിച്ച് പാലിവുഡ് എന്ന പ്രയോഗം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി. എന്നാൽ ഗാസയിലെ യഥാർത്ഥ ദുരിതത്തിന്റെ ആയിരത്തിൽ ഒന്നുപോലും പുറംലോകം കണ്ടില്ലെന്നാണ് വസ്തുത. മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തിയും നിയന്ത്രണം ഏർപ്പെടുത്തിയും വൈദ്യുതി ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിച്ചും വിവരങ്ങൾ പുറത്തുവരുന്നതിനെ ഇസ്രായേൽ തന്നെ തടഞ്ഞു. അങ്ങനെ നിരവധി യാഥാർത്ഥ്യങ്ങൾ പുറത്തുവരാതെ ഗാസയിൽ തന്നെ മണ്ണടിഞ്ഞ് കിടക്കുകയാണ്.